അധികാരത്തിൻ അരമനയെ, മുഖ്യമന്ത്രിയുടെ ഓഫീസ്.
കേരളത്തെ ഒറ്റുകൊടുത്ത മുഖ്യമന്ത്രി രാജിവെക്കുക എന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ ഏറനാട് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഭരണപക്ഷ എം എൽ എ പി V Anwar കേരളത്തിന്റെ തെരുവിൽ നടത്തിയ ആഭ്യന്തര വകുപ്പിന്റെ വെളിപ്പെടുത്തലുകൾ കേരളത്തെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ ഏറനാട് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ജുഡീഷ്യൽ അന്വേഷണം നടത്തി എം എൽ എ വെളിപ്പെടുത്തിയ അന്വേഷണങ്ങൾ കേരളീയ സമൂഹത്തിന് വ്യക്തത വരുത്തണമെന്നും കേരളത്തെ ഒറ്റുകൊടുത്ത മുഖ്യമന്ത്രി രാജിവെക്കണമെന്നും കേരളത്തെ സംരക്ഷിക്കണമെന്നും പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഏറനാട് മണ്ഡലം പ്രസിഡന്റ് മജീദ് ചാലിയാർ ആവശ്യപ്പെട്ടു. കീഴുപറമ്പ് പഞ്ചായത്ത് പാർട്ടി പ്രസിഡന്റ് എം റഹ്മത്തുള്ള മുഖ്യപ്രഭാഷണം നടത്തി. അലിമാൻ തെരട്ടമ്മൽ, പ്രൊഫസർ അബ്ദുൽ നാസർ, എം ഇ നൂർജഹാൻ, ലത്തീഫ് ഒതായി എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ മാർച്ചിന് അബ്ദുള്ള ചളിപ്പാടം, മുഹമ്മദ് കാവനൂർ, മുസ്തഫ മാസ്റ്റർ, കെ സി അഹമ്മദ് കുട്ടി, അഷ്റഫ് ഒതായി, ഇ മുഹമ്മദ് മാസ്റ്റർ പാലപ്പറ്റ, സെബുനീസ എടവണ്ണ, അബീഷ് കുനിയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Keezhuparamba.